ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നെല്ലിക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരുപാട് കാര്യങ്ങൾ. നെല്ലിക്ക വിറ്റാമിൻ സിയാൽ സമ്പുഷ്ടമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. നെല്ലിക്ക ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ഏറ്റവും മികച്ചതാണെന്നും ഒരു സംശയവുമില്ല. എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നെല്ലിക്ക നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നെല്ലിക്ക പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കൂടാതെ നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്ക അച്ചാർ, നെല്ലിക്ക ഉണക്കിയത് എല്ലാം നല്ലത് തന്നെ. എന്നാൽ ഏത് രീതിയിൽ കഴിക്കുന്നതിനേക്കാളും ഉണങ്ങിയ നെല്ലിക്ക കഴിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതും. ഇന്ന് നമുക്ക് ഉണങ്ങിയ നെല്ലിക്ക ആയുർദൈർഘ്യത്തെ ഒപ്പം ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് കൂടി ഈ വീഡിയോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ആയുർവേദത്തിൽ നെല്ലിക്കയുടെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കഷായത്തിലും അരിഷ്ടത്തിലും രസായനങ്ങളിലുമെല്ലാം ചേർക്കുന്നതുമാണ്. ഇത് എണ്ണ കാച്ചുന്നതിനും വളരെ മികച്ചതാണ്. ഇതുകൂടാതെ നെല്ലിക്ക കുരു ഉണക്കിപ്പൊടിച്ച് അതുകൊണ്ട് കഷായം വെച്ച് കുടിക്കുന്നതും സ്ത്രീകൾക്കുണ്ടാകുന്ന പല സ്വകാര്യ രോഗങ്ങൾക്കും പരിഹാരം നൽകുന്നു. ഇതുകൂടാതെ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മറ്റു ചില ഗുണങ്ങളും നെല്ലിക്ക നൽകുന്നുണ്ട്. നെല്ലിക്ക മുടിക്കും ചർമ്മത്തിനും വളരെ ഗുണം ചെയ്യുന്നതാണ്. Vitamin C, vitamin B5, vitamin 6, potassium, magnesium എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെ ഫലപ്രദമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല രോഗങ്ങളും ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് ഉണങ്ങിയ നെല്ലിക്ക. ഇത് കഴിക്കുന്നതിലൂടെ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് ഈ വീഡിയോയിൽ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. വിവിധ രൂപത്തിൽ നെല്ലിക്ക കഴിക്കാം. നെല്ലിക്ക അസംസ്കൃതമായി കഴിക്കാവുന്നതാണ്. പൊടി, അച്ചാർ, ജ്യൂസ് എന്നിവയുടെ രൂപത്തിലും ഇത് കഴിക്കാം. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനും വളരെ ഗുണം ചെയ്യും. ഇത് കഴിക്കുന്നതിലൂടെ നിങ്ങൾ സീസണൽ അണുബാധയിൽ നിന്നും രക്ഷപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിന്റെ മറ്റൊരു മറുവശം, നെല്ലിക്ക കഴിക്കുന്നത് നിങ്ങളുടെ പ്രതിരോധ ശേഷി വളരെ ശക്തിപ്പെടുത്തുന്നു. അതേസമയം നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ശരീരത്തിൽ നിന്ന് പല രോഗങ്ങളെയും അകറ്റുമെന്നും നിങ്ങൾക്ക് അറിയാമോ? ഇത്തരമൊരു സാഹചര്യത്തിൽ ഉണങ്ങിയ നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കൂടി നമുക്കൊന്ന് വിശദമായി മനസ്സിലാക്കാം. വയറുവേദനയ്ക്കും പരിഹാരമാണ്. വയറുവേദന ഏത് സമയത്തുണ്ടാവും എന്ന് പറയാൻ സാധിക്കില്ല. ഇത് ആരോഗ്യത്തിന് വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്.
എന്നാൽ വയറുവേദനയ്ക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും ഉണങ്ങിയ നെല്ലിക്ക കഴിക്കാവുന്നതാണ്. വയറുവേദനയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ആന്റി ഓക്സിഡന്റുകൾക്ക് പുറമെ പോളിഫെനോളുകളുടെ ഗുണങ്ങളും നൽകുന്നുണ്ട്. ഇത് വയറുവേദന മാത്രമല്ല, പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന അസിഡിറ്റിയും കുറയ്ക്കുന്നതിന് ഫലപ്രദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ദിവസവും ഇത് കഴിക്കുന്നത് വയർ വൃത്തിയായി സൂക്ഷിക്കുന്നു. അതുകൊണ്ട് വയറുവേദനയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഉണങ്ങിയ നെല്ലിക്ക കഴിക്കാവുന്നതാണ്. ഇത് അധികം കഴിക്കാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഏത് ഭക്ഷണവും അമിതമായി കഴിച്ചാൽ അത് അസ്വസ്ഥത ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇതുകൂടാതെ ഛർദിക്ക് പരിഹാരം. വയറുവേദന പോലെ തന്നെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒന്നാണ് ഛർദി. എന്നാൽ ഛർദി പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ഉണങ്ങിയ നെല്ലിക്ക കഴിക്കാവുന്നതാണ്. ഛർദിയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ ഉണക്ക നെല്ലിക്ക കഴിക്കാം. ഛർദിയുടെ ലക്ഷണങ്ങൾ ഇല്ലാതാക്കാൻ ഉണങ്ങിയ നെല്ലിക്ക വായിൽ വയ്ക്കുക, മുട്ടായി പോലെ കഴിക്കുക. ഇത് പെട്ടെന്നാണ് നിങ്ങളുടെ ഛർദി എന്ന അസ്വസ്ഥതയെ ഇല്ലാതാക്കുന്നത്. മനം പുരട്ടൽ പോലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് മികച്ച ഓപ്ഷനാണ് ഉണങ്ങിയ നെല്ലിക്ക. ഇതിനൊക്കെ പുറമെ പ്രതിരോധ ശേഷി. ഈ കാലത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് പ്രതിരോധ ശേഷി. കോവിഡ് എന്ന വെല്ലുവിളിക്ക് പരിഹാരം കാണുന്നതിന് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും ഒരു കഷ്ണം ഉണങ്ങിയ നെല്ലിക്ക ഉപയോഗിക്കാവുന്ന. രോഗപ്രതിരോധ സംവിധാനത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ വിറ്റാമിൻ സി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. നെല്ലിക്കയിൽ വിറ്റാമിൻ സി ധാരാളമുണ്ടെന്ന് നമുക്ക് പറയാം. നിങ്ങൾ നെല്ലിക്ക ശരിയായ അളവിൽ കഴിച്ചാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയും. ഇതിനൊക്കെ പുറമെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും, കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിൽ പലരും വെല്ലുവിളി നേരിടുന്നുണ്ട്. അതിനുവേണ്ടി ഭക്ഷണം നിയന്ത്രിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും പലരുടെയും ശീലമാണ്. എന്നാൽ ഈ പ്രശ്നത്തെ നമുക്ക് പ്രതിരോധിക്കുന്നതിന് നമുക്ക് ഉണങ്ങിയ നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. ഇത് എന്തൊക്കെയെന്നും ആരോഗ്യത്തിന് ഇത് എത്രത്തോളം ഗുണം നൽകുന്നു എന്നും നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഉണങ്ങിയ നെല്ലിക്ക കഴിക്കുന്നതിലൂടെ രക്തത്തിലെ മോശം കൊളസ്ട്രോൾ കുറയുന്നു. ഇത് ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മികച്ച ഒരു ഓപ്ഷൻ കൂടിയാണ്. ഇതുകൂടാതെ അമിതവണ്ണം എന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും ഉണങ്ങിയ നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന അടിവയറ്റിലെ കൊഴുപ്പിനും പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നുണ്ട്. അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് പരിഹാരം കാണുന്നതിന് ഉണങ്ങിയ നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. അമിതവണ്ണത്തിന് ഡയറ്റും മറ്റും എടുക്കുന്നവരാണെങ്കിൽ ഉണങ്ങിയ നെല്ലിക്ക മികച്ച ഒരു ഓപ്ഷനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ ആരോഗ്യകരമായ നല്ല കാര്യങ്ങൾക്കായി ഉണങ്ങിയ നെല്ലിക്ക എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യം. ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ചാനൽ കൂടി ഉള്ളത് എന്ന് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുത്തും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി താഴെ രേഖപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.